സ്നേഹമുള്ളവരെ, ഞാൻ ഈ പ്രഭാഷണം നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ജനനത്തിൻ്റെ 2025 വർഷം തികയുന്ന ജൂബിലിയെക്കുറിച്ച് പറയാമെന്നാണ് കരുതുന്നത്. നമ്മുടെ കർത്താവിൻ്റെ ജനനം ഒരു യുഗപ്പിറവി തന്നെയാണ്. കാലഘട്ടത്തെ BC ആയും AC ആയും വിഭജിക്കുന്ന അത്ഭുതകരമായ രഹസ്യാത്മകമായ ഒരു ജനനമാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ. സാധാരണ മനുഷ്യർ ജനിക്കുന്നത് പോലെയുള്ള ഒന്നായിരുന്നില്ല ഈശോയുടെ ജനനം. അതുകൊണ്ടാണ് മനുഷ്യാവതാര രഹസ്യം എന്ന് പറയുന്നത്. ഈശോയുടെ ജനനം തന്നെ ഒരു രഹസ്യമാണ്. കാരണം ദൈവമായി പിതാവിനോടായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് കന്യകയായ മറിയത്തിൽ നിന്ന് വചനം മാംസമായി ഒരു ശരീരം സ്വീകരിച്ചുകൊണ്ട് 2025 വർഷം മുമ്പ് ഈ ഭൂമുഖത്ത് ജനിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പിൻപിലുള്ള സത്യം. ഈശോയുടെ രക്ഷാകരമായ രഹസ്യങ്ങൾ മനുഷ്യാവതാരം, പീഡാസഹനം, കുരിശുമരണം, ഉദ്ധാനം, അതുവഴിയായി ലോകത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള ജനങ്ങൾക്ക് കിട്ടുന്ന രക്ഷ, അതാണ് മിശിഹാ രഹസ്യമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് 2025 വർഷം മുമ്പ് സംഭവിച്ചു, അതോടെ എല്ലാം പൂർത്തിയായി എന്നുള്ള രീതിയിൽ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ സത്യം മുഴുവനായും ഒരുപക്ഷെ നമ്മൾ ഗ്രഹിക്കുന്നില്ല. ആരാധനക്രമത്തിലൂടെ രക്ഷാകര സംഭവങ്ങൾ ഓരോ ദിവസവും പൂർണ്ണമായി ആവിഷ്കരിക്കുകയാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഓരോ ദിവസവും മനുഷ്യാവതാരവും പീഡാസഹനവും കുരിശുമരണവും ഉദ്ധാനവും അതോടനുബന്ധിച്ചുള്ള രക്ഷയും നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ രക്ഷാകര സംഭവം ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റായിട്ട്, അല്ലെങ്കിൽ മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഒരു പൂർത്തിയായ സംഭവമായിട്ട് നമ്മൾ കാണാൻ പാടില്ല.
അതൊരു ഓൺഗോയിങ് പ്രോസസ്സാണ്. രക്ഷ എല്ലാ ദിവസവും യഥാർത്ഥമായി സംഭവിച്ചുകൊണ്ട് അത് ആവിഷ്കരിക്കപ്പെടുകയാണ്. ആരാധനക്രമം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ആരാധനക്രമത്തിലൂടെ ആഘോഷിക്കപ്പെടുന്ന യാഥാർത്ഥ്യം അഥവാ റിയാലിറ്റി അത് പൂർണ്ണമായും അവിടെ പുനരവതരിപ്പിക്കുന്നു, യഥാർത്ഥമായി അവതരിപ്പിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് മനുഷ്യാവതാര രഹസ്യം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല ആളുകളും അതൊരു ഓർമ്മയാചരണമായിട്ടൊക്കെ കാണുന്നുണ്ട്, ആ രീതിയിലൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അത് ശരിയായിട്ടുള്ള കാഴ്ചപ്പാട് അല്ല. മനുഷ്യാവതാര രഹസ്യം ഓരോ ദിവസവും യഥാർത്ഥമായും സമ്പൂർണമായും ആവിഷ്കരിക്കപ്പെടുന്നു എന്ന് നമ്മൾ വിചാരിക്കുകയും മനസ്സിലാക്കുകയും അത് പ്രഘോഷിക്കുകയും ചെയ്യുമ്പോഴാണ് അത് യഥാർത്ഥമായ സത്യത്തിൻ്റെ പ്രഘോഷണമാകുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് അതാണ്. പിതാവായ ദൈവത്തിൻ്റെ ഉള്ളിലിരിക്കുന്നത് അതാണ്. അതാണ് നമുക്ക് രക്ഷയായി അനുഭവസ്ഥമാകുന്നത്. മനുഷ്യാവതാര രഹസ്യത്തിലൂടെ അല്ലെങ്കിൽ ആ രക്ഷാകര സംഭവത്തിലൂടെ നമുക്ക് ഇവിടെ ക്രൈസ്തവർക്ക് മാത്രമല്ല, കത്തോലിക്ക വിഭാഗത്തിലുള്ളവർക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്കും രക്ഷ ലഭിക്കുന്നത് ഈശോയിലൂടെയാണ്, രക്ഷാകര സംഭവങ്ങളിലൂടെയാണ്. അതിൻ്റെ അകത്ത് സഭ ആദ്യകാലം മുതൽ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വെളിപാടിനോട് ചേർന്ന് നിന്ന, ഈശോയിൽ നിന്ന് അകന്ന് ഒരു രക്ഷയില്ല. അത് ഈശോയെ അവതരിപ്പിക്കുന്ന രക്ഷാകര സംഭവങ്ങൾ പരികർമ്മം ചെയ്യുന്ന സഭയായതുകൊണ്ടാണ് സഭയിലൂടെ അല്ലാതെ രക്ഷയില്ല എന്നും പറയുന്നത്. അപ്പോൾ സഭയിലൂടെ രക്ഷയില്ല, സഭയിലൂടെ അല്ലാതെ രക്ഷയില്ല, ഈശോയിലൂടെ അല്ലാതെ ഒരു രക്ഷയില്ല എന്ന് പറയുമ്പോൾ അവിടെ ഈശോ തന്നെ ജീവിതകാലത്ത് പറഞ്ഞ ആ വാക്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നില്ല. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകും. ഈ മൂന്ന് വാക്യങ്ങളിൽ നിറച്ചു വച്ചിരിക്കുന്ന സത്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ജൂബിലി വർഷത്തിൽ, മഹാജൂബിലി 2025 വർഷത്തെ മഹാജൂബിലി ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ സ്വീകരിക്കേണ്ട സത്യങ്ങൾ അല്ലെങ്കിൽ സത്യം ഇതാണ്. അപ്പോൾ അത് ആഘോഷിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് രക്ഷ ലഭിക്കും, നമ്മളിലൂടെ അനേകം ആളുകൾക്ക് രക്ഷ ലഭിക്കും.
ഈശോ നേടിത്തന്ന രക്ഷ മൂടി വയ്ക്കാനുള്ളത്, അല്ലെ സ്വാർത്ഥപരമായിട്ട് സ്വന്തമാക്കാനുള്ളത്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി അത് പൂർത്തിയാകുന്നത് അത് എല്ലാ ജനങ്ങൾക്കും, എല്ലാ മതവിഭാഗത്തിലുള്ള ആളുകൾക്കും, ഒരുപക്ഷെ മതമില്ലാത്തവർക്കും നിരീശ്വരന്മാരായിട്ടുള്ള ആളുകൾക്കും അത് ലഭ്യമാകുമ്പോഴാണ്. രോഗികളുണ്ട്, ദുഃഖിതരുണ്ട്, മരണമടഞ്ഞവരുണ്ട്, ഇങ്ങനെ സമാധാനമില്ലാത്തവർ, പ്രത്യാശയില്ലാത്തവർ, അവരൊക്കെ പല വിധത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോയിരിക്കുകയാണ്. അവരെയൊക്കെ ഈ പ്രത്യാശയുടെ തീർത്ഥാടനം വഴി ഈ മഹാജൂബിലിയുടെ വർഷത്തിൽ നമ്മൾ ഈശോയിലേക്ക് ആകർഷിക്കണം, ഈശോയിലേക്ക് കൊണ്ടുവരണം. പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത് ഈ വിധത്തിലുള്ള ഒരു രക്ഷ ആണ്, അതിൻ്റെ പ്രഘോഷണമാണ്. അതിലൂടെയുള്ള ഒരു ആഗോളവ്യാപകമായ രക്ഷണീയ സംഭവത്തിൻ്റെ ആവിഷ്കാരമാണ് പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും ഈശോയിലൂടെ രക്ഷ, എല്ലാ മനുഷ്യർക്കും സഭയിലൂടെ രക്ഷ എന്നുള്ളത് ഒരു സത്യമായിട്ട് നമ്മൾ കാണണം. അതേക്കുറിച്ച് ബോധ്യമുള്ളവരായിട്ട് നമ്മൾ മാറണം. മാർപ്പാപ്പ മഹാജൂബിലി ആഘോഷിക്കാനായിട്ട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. മാർപ്പാപ്പ ഇതൊരു പ്രത്യാശയുടെ തീർത്ഥാടനമായിട്ടാണ് കാണുന്നത്. ഈശോയാണ് ആ പ്രത്യാശയുടെ കേന്ദ്ര ബിന്ദുവായിട്ട് നിൽക്കുന്നത്. ആ ഈശോയിലൂടെ എല്ലാ മനുഷ്യരും ജാതി മത ഭേദമന്യേ രക്ഷ പ്രാപിക്കണം എന്നുള്ള പിതാവായ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി ഈ പ്രത്യാശയുടെ വർഷത്തിൽ പ്രത്യേകമായി എല്ലാ ജനപദങ്ങളിലൂടെയും, പ്രത്യേകിച്ച് സഭയിലൂടെയും, ക്രിസ്തീയ സഭകളിലൂടെയും, അതിലുപരി കത്തോലിക്കാ സഭയിലൂടെയും നിറവേറട്ടെ, പൂർത്തിയാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.